അടുത്ത രസകരമായൊരു കഥയാണ്. ഞാൻ ഇന്നുവരെ മൂന്നാറിൽ പോയിട്ടില്ല. എന്നെ വിദേശത്ത് എന്താ പറയുക, സിംഗപ്പൂരും മലേഷ്യയും കാണാനായിട്ട്, അമേരിക്കയും കാനഡയും കാണാനായിട്ട് ഇങ്ങനെ പലരും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ ഇതുവരെ കൈ കൊടുത്തിട്ടില്ല. ഞാൻ അവരോടൊക്കെ പറയുന്നത് ഞാൻ തിരുവനന്തപുരം മൊത്തം കണ്ട് തീർന്നിട്ടില്ല എന്നാണ്. അപ്പോൾ അറിയാലോ, മൂന്നാർ കേരളത്തിലാണ്, ഞാൻ കണ്ടി പോയിട്ടില്ല ഇതുവരെ. വാഗമണ്ണിൽ പുള്ളിക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് മകൻ പഠിക്കാൻ പോകുമ്പോൾ പലതവണ ഷോർട്ട് കട്ടിലൂടെ മൂന്നാറിലേക്ക് പോകാം എന്ന് എന്നോട് പറഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടോ അന്നത്തെ സാഹചര്യങ്ങളിൽ പോയില്ല. പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്, ഒരുപാട് റിസോർട്ടുകളുണ്ട്, രണ്ട് നാളത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് പലരും വിളിച്ചു. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തിരുവനന്തപുരം പോലും ഇതുവരെ മുഴുവൻ കണ്ടു തീർന്നിട്ടില്ല, പിന്നെയല്ലേ മൂന്നാർ. എന്തിനാണിപ്പോൾ മൂന്നാറിൽ പിടിക്കുന്നത് എന്നാവും കാണുന്ന നിങ്ങളുടെ ന്യായമായ സംശയം. പറയാം. കഴിഞ്ഞ കുറേ കാലമായി സിനിമാക്കാരെക്കുറിച്ച് നല്ല മതിപ്പാണ് പൊതുജനങ്ങൾക്ക്. എന്തെല്ലാം തറക്കഥകളാണ് സിനിമാക്കാരെക്കുറിച്ച് ദിനവും കേൾക്കുന്നത്. മര്യാദയ്ക്ക് ജോലി ചെയ്തു പോകുന്നത് പോലെ കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തിൽ വരുന്നവർ അടക്കം സിനിമയിലുള്ളത് മറക്കാൻ പാടില്ല. ഞാൻ മറക്കില്ല. വളരെ മാന്യമായ ജോലി ചെയ്ത് മര്യാദയ്ക്ക് കാശ് വാങ്ങി പോകുന്ന എത്രയോ മാന്യന്മാരും മാന്യ സ്ത്രീകളുമുണ്ട്. എന്നാൽ സിനിമയുടെയും ടി വിയുടെയും ഒക്കെ എല്ലാത്തിലും കയറി കൈകടത്തുകയും അവതാരക എന്നുള്ള രീതിയിൽ മലയാളവും ഇംഗ്ലീഷും എല്ലാം കൂടെ മംഗ്ലീഷും എല്ലാം കൂടെ ചേർത്ത് വാചകമടിക്കുകയും പിന്നെ മോഡലാവുകയൊക്കെ ചെയ്യുന്ന പേരിലും പ്രശസ്തിയിലും കൈ നിറയെ പണവും ഒക്കെ എവിടെ പോയാലും യൂ നൂറ് യൂട്യൂബർമാർ കോലും പിടിച്ചോണ്ട് പുറകെ നടക്കാനും ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിച്ചോണ്ട് നടക്കാനും ഉദ്ഘാടനവും ഏതെങ്കിലും ബാർബർ ഷാപ്പിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അവതാരയും ഒക്കെ ആകുമ്പോൾ ചിലരുടെ കൺട്രോൾ പോവുക സ്വാഭാവികമാണ്. മനുഷ്യനല്ലേ, കൺട്രോൾ പോവും. അങ്ങനെയുള്ള ഒരവതാരം. പണ്ട് ജഗതി പറഞ്ഞ പോലെ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകാത്ത, ഭാഷ ഏതെന്ന് അറിയാത്ത ഈ കൂതറ. ഞാൻ ഒരു ദിവസം ട്രെയിനിൽ പോകുമ്പോൾ എൻ്റെ തൊട്ടടുത്താണ് ഈ കൂതറ ഇരുന്നത്. സത്യം പറഞ്ഞാൽ കുളിക്കാത്ത പോട്ടെ, പല്ല് പോലും തേച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. തലേ ദിവസം അടിച്ച് കോണായതിൻ്റെ എല്ലാ ഭാവങ്ങളും ചേർത്ത് ഇങ്ങനെ ഇരിക്കുക തൂങ്ങി തൂങ്ങി ട്രെയിനിൽ. ഞാനിങ്ങനെ എറണാകുളം വരെ ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു, ഇതെന്തൊരു കോലമെന്ന്. പെമ്പിള്ളേരാകുമ്പോൾ ഇത്തിരി വൃത്തിയും മേനിയൊക്കെ നടക്കണ്ടേ, ഇതല്ല, അടിച്ച് പിരുന്ന് നടക്കുക. അങ്ങനെയുള്ളൊരു കൂതറ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, അല്ലെങ്കിൽ ജഗതി പറഞ്ഞതുപോലെ പറയുന്നത് ഏത് ഭാഷ എന്ന് പോലും നമുക്ക് മനസ്സിലാവാത്ത ആ കക്ഷി രണ്ട് അതുപോലെ തന്നെ സമാസമം നിൽക്കുന്ന രണ്ട് കൂതറകളെയും കൂട്ടി, കൂട്ടുകാരെയും കൂട്ടി മൂന്നാർ സന്ദർശിച്ചു. ഒരു പാവം പിതാവ്, ഒരു ഒരച്ഛൻ ഭയങ്കര സങ്കടത്തോടെ എന്നെ വിളിച്ചു പറഞ്ഞ കഥയാണ് ഞാനീ പറയുന്നത്.
സിനിമാക്കാരനായിരുന്നു എന്ന് പറയുന്നതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് നാണം തോന്നി ആ അച്ഛൻ സംസാരിക്കുന്നത് കേട്ടപ്പോൾ. വെള്ളമടിച്ചാൽ കൂതറയാകുന്ന ആളാണ് ഈ അവതാരക. ഫിറ്റായി കഴിഞ്ഞാൽ തുണിമണിയൊക്കെ ഊരി അങ്ങ് എറിയും. എന്നിട്ട് ഡാൻസ് എന്ന് പറഞ്ഞ് പേക്കൂത്തൊക്കെ നടത്തും. ഗൾഫിലൊക്കെ ചെന്ന് തുണിമണിയില്ലാതെയൊക്കെ ഡാൻസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിരിക്കും വീഡിയോയിൽ. അങ്ങനെ പേക്കൂത്ത് നടത്തുന്ന ഈ കൂതറയും രണ്ട് കൂട്ടുകാരികളും കൂടി മാന്യമായി നടക്കുന്ന ഒരു റിസോർട്ടിൽ ഒരു സന്ധ്യയ്ക്ക് ചെന്ന് മൂന്നാറിൽ ചെന്ന് റൂമെടുത്തു. കഴിഞ്ഞ ആഴ്ചയാണ്, അല്ല ആറ് വർഷം മുമ്പുള്ള കഥയല്ല പറയുന്നത്. ആറ് കുപ്പി ബിയറും ഒരു കുപ്പി മദ്യവും ഓർഡർ ചെയ്തു. മൂന്നെണ്ണവും കൂടി അടിച്ച് പിമ്പിരിയായി. റൂം മുഴുവൻ മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാൾ വെച്ച്. ഞാൻ ഇവിടുന്ന് അവിടെ വാൾ വയ്ക്കുമ്പോൾ നീ അവിടെ നിന്ന് ഇങ്ങോട്ട് വാൾ വയ്ക്കും എന്ന് പറഞ്ഞാൽ മുറി മുഴുവൻ വാൾ വെച്ചു. കിടക്കയിലും മുറിയിലും ചുവരിലും എല്ലാമായിട്ട്. രാവിലെ പകുതി ബോധം വന്നപ്പോൾ എഴിച്ച്, ഇന്നലെ അയ്യോ രാത്രി വാൾ വെച്ച സമയത്ത് നമ്മൾ തുണിമണിയൊന്നും ഉടുത്തിരുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാം വാരിയൊക്കെ ചുറ്റി ചുറ്റി ചെക്കൗട്ട് ചെയ്തു. ചെക്കൗട്ട് ചെയ്യാൻ ചെക്കൗട്ട് ചെയ്യുമ്പോൾ റൂമിലെല്ലാം ഉണ്ടോ എന്ന് നോക്കാനൊരു പയ്യൻ കയറി ചെല്ലുമല്ലോ. അവൻ നോക്കുമ്പോൾ അസഹ്യമായ നാറ്റവും മുറി മുഴുവൻ ചുവരിലും കട്ടിലും എല്ലാം ഛർദ്ദിച്ച് വെച്ചിരിക്കുക. ഒന്നും മടിക്കാതെ ആ പയ്യൻ്റെ കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുത്തു. എന്തിനെന്നറിയോ? ഛർദിൽ കോരാൻ. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചത് ഇവളുമാരുടെ ഛർദിൽ വാരാനായിരുന്നില്ല സാറേന്നാണ് ആ പാവം പിതാവ് എന്നോട് പറഞ്ഞത്. എൻ്റെ മകൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക് സാറേ, അവൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചത് ഇതുപോലുള്ള അലവലാദികൾ വന്ന് കൂതറകൾ വന്ന് ഛർദ്ദിച്ച് വയ്ക്കുന്ന വാരാനല്ല. അവൻ്റെ ഒരു ഗതികേട് സാർ. അവൻ ആ അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ട് ആ ഛർദിൽ മുഴുവൻ കോരി. നമ്മളെവിടെയൊക്കെ പേര് പറയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞാൽ നമ്മളപ്പാകത്താവും. കാരണം സ്ത്രീ പക്ഷ ഭരണമല്ലേ ഇവിടെ നടക്കണേ. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. അങ്ങനെ ഒരാളെ പറ്റി പെട്ടെന്ന് പറയാമോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, കൊല്ലം തുളസിയെ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യും എന്ന് പറയാം എന്ന് ഞാൻ പറയും. ഞാനുമായിട്ട് നല്ല ബന്ധമാണ്. മാന്യമായ ജോലിയുണ്ടായിരുന്നു കോർപ്പറേഷനിൽ. മോശമല്ലാത്ത ജീവിത സാഹചര്യമുള്ള ആളാണ്. സ്വന്തം വീടും ഒക്കെ ഉണ്ട്. കവിതയും കഥയും ഒക്കെ എഴുതാൻ അറിയാവുന്ന മിടുക്കൻ. മോശമല്ലാതെ അഭിനയിക്കാനും അറിയാം. തെറ്റില്ലാത്ത അവസരങ്ങളും കിട്ടി. എല്ലാം അനുകൂല സാഹചര്യങ്ങൾ ഉള്ള ചുരുക്കം മനുഷ്യരിൽ ഒരാളായിരുന്നു തുളസിയണ്ണൻ. നല്ല ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. ഞാൻ ആദ്യമായി സംവിധാനം ചെയ്ത വലയം തുടങ്ങും മുമ്പ് എന്നെ വിളിച്ചു, ദിനേശേ പരമ്പര ചെയ്യാൻ പോവുകയാണെന്ന് കേട്ടു. എല്ലാം ആധികാരികമായിട്ട് ചോദിക്കൂ. അതെ, മോശമല്ലാത്തൊരു വേഷം തരണം. തരാം.
നിൻ്റെ ഗുരുനാഥനെ പോലെ എന്നെ പറ്റിക്കരുത്. ഇല്ല, ഉറപ്പ്. അപ്പോൾ ഈ ഗുരുനാഥനും ഇദ്ദേഹവും ഒന്നിച്ചാണ് കൊല്ലത്ത് വർക്ക് ചെയ്തത്. അതിൻ്റെ കോംപ്ലക്സ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്, രണ്ടുപേരും പാര വയ്ക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ഗുരുനാഥൻ ചെയ്ത ഒരു സിനിമയിലും തുളസി വച്ചിട്ടില്ല. തുളസി അണ്ണൻ പറഞ്ഞാൽ അവനെ പോകാൻ പറയാം, അവൻ്റെ പടമില്ലെങ്കിൽ എനിക്ക് പടങ്ങളില്ലേ എന്ന് എന്നോട് ചോദിക്കും. ഞാൻ ഒരു ദിവസം സാറിനോട് പറഞ്ഞ്, സാറേ ഒരു പടത്തിലെങ്കിലും അങ്ങനെ ഏയ് ശരിയാവില്ല, തലവേദനയാണ് ദിനേശ് എന്ന് പറഞ്ഞു വച്ചിട്ടില്ല. ഏ അതുകൊണ്ട് എന്താ പറയാണ്, നിൻ്റെ ഗുരുനാഥനെ പോലെ പറ്റിക്കരുത്. ഇല്ല, ഉറപ്പ് എന്ന് പറഞ്ഞു. അങ്ങനെ സ്ക്രിപ്റ്റ് എഴുതി വന്നപ്പോൾ നല്ലൊരു സർക്കിൾ ഇൻസ്പെക്ടറുടെ വേഷം വന്നു. തുളസി അണ്ണൻ ചെയ്താൽ നന്നാവും. ഞാൻ വിളിച്ചു. അപ്പോൾ ഒന്നും പഠിക്കാതെ എന്നെ ചോദിക്കുക, എന്താ വേഷം? ഒരു സി ഐ ആണ്, പോസിറ്റീവ് ക്യാരക്ടറാണ്. എടേ യൂണിഫോം ഇട്ടും മന്ത്രിയാകാൻ കതറിട്ടും എനിക്ക് മടുത്തു, വേറെ വല്ലതും വരുമ്പോൾ വിളിക്കും എന്ന് പറഞ്ഞ് പുള്ളി ഫോൺ വെച്ചളഞ്ഞ്. അക്കാലത്ത് ജയൻ ചേർത്തല, ഇപ്പോൾ അമ്മയുടെ സാരഥിയായ ജയൻ ചേർത്തല ഡബിൻ രംഗത്ത് തുടക്കക്കാരനായിരുന്നു. നല്ല ബന്ധമാണ് എന്നോട് അക്കാലത്ത്. ഞാൻ ആ വേഷം ജയന് കൊടുത്തു. ജയൻ പക്ഷേ ആ വേഷം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ആ വലയം എന്ന് പറഞ്ഞ സീരിയൽ കഴിഞ്ഞപ്പോൾ പലയിടത്തും ജയൻ പറഞ്ഞത്, ആ സീരിയലിന് കാശ് മുടക്കാതെ നിർമ്മാതാവായി തെളിഞ്ഞ് നടന്ന ഒരുത്തോണ്ടല്ലോ ഒരു തട്ടിപ്പുകാരൻ, അയാൾ ആ ഓച്ചനാണ് എനിക്ക് ഈ സി ഐയുടെ വേഷം തന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല, അങ്ങനെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു, ഞാനല്ല കൊടുത്തത്. എന്തായാലും ജയൻ സി എ ആയി നന്നായി അഭിനയിച്ചു. ആ വേഷം സ്ക്രിപ്റ്റിൽ ഡെവലപ്പ് ചെയ്തു. പത്ത് എഴുപത്തഞ്ച് എപ്പിസോഡുകളിൽ ആ കഥാപാത്രം വന്നു. കുറേ നാൾ കഴിഞ്ഞ് തുളസി ചേട്ടനെ കണ്ടപ്പോൾ, എടേ ദിനേശേ, ആ വേഷം അത്രയും വലുതാണെന്ന് നീ എന്താ എന്നോട് പറയാത്തത് നന്നായി. ചെറിയ എന്തോ സൈഡ് റോളെന്നും പറഞ്ഞാണ് സി എയുടെ വേഷം ഏക്കാത്തത്. അപ്പോൾ പത്തെഴുപത്തഞ്ച് തുറക്കുമ്പോൾ തുറക്കുമ്പോൾ വലയത്തിൽ ജയൻ ചേർത്തലെ കണ്ടപ്പോൾ പുള്ളി ഞെട്ടി, നീ എന്തെന്നോട് പറയാത്തതെന്ന് ചോദിച്ചു. ഇതാണ് ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്തു. തുളസി ചേട്ടൻ താമസിക്കുന്ന വലിയ ശാലയിൽ വീടിനടുത്തുള്ളൊരു പയ്യൻ, തുളസി ചേട്ടൻ പെൻഷനായപ്പോൾ കുറേ ലക്ഷങ്ങൾ കിട്ടുമല്ലോ, ആ കിട്ടിയ തുകയിൽ നിന്ന് ഒരു മൂന്ന് ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങിച്ചു. പലിശ സ്വാഭാവികമായിട്ടും മുടങ്ങി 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 അത് അഞ്ച് ലക്ഷമായി. കാശ് കേട്ടപ്പോൾ പയ്യൻ കല കൈമലർത്തി കാണിച്ചു, ആ എൻ്റെ ഇല്ലാന്ന്. അവൻ അക്കാലത്ത് ഈ കൈമലർത്തി കാണിക്കുന്ന കാലത്ത് അവൻ യുവമോർച്ചയുടെ നേതാവായിരുന്നു. സെക്രട്ടേറിയറ്റിൽ ഏത് യുവമോർച്ചയുടെ പ്രകടനം വന്നാലും ക്യാമറയിൽ വരാനായിട്ട് മുൻ നിരയിൽ നിന്ന് പോലീസിൻ്റെ അടി വാങ്ങിക്കുക, മറ്റേ വെള്ളം അടിക്കുമ്പോൾ അതിൽ നിന്ന് കുളിക്കുക, ഇതൊക്കെയായിരുന്നു ആ പയ്യൻ്റെ ജോലി. തുളസി ചേട്ടൻ അവൻ അതുകൊണ്ടൊരു ധൈര്യമുണ്ട് ഇങ്ങനെ ഉടക്കാമെന്ന്. തുളസി ചേട്ടൻ വഴക്കിനൊന്നും പോയില്ല, നേരെ കൊണ്ടുവന്ന് കേസ് കൊടുത്തു കോടതിയിൽ. വിധി വരുമ്പോൾ ഈ യുവമോർച്ചക്കാരൻ അത് വിട്ടിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരനായി മാറി. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സമരം വരുമ്പോഴും ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ കിടന്ന് കുളിക്കുക, അർമാദിക്കുക, അടി വാങ്ങിക്കുക, ജയിലിൽ പോവുക, ഇതൊക്കെ ഒരു സ്ഥിരം പരിപാടിയാണ്.
മൂന്ന് മാസത്തേക്കോ മറ്റോ ആ പയ്യനെ ശിക്ഷിച്ചു. തുളസിയണ്ണ എന്നെ വിളിച്ചു, എടേ നിൻ്റെ ശാന്തിവിളയിലെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ രണ്ട് പെമ്പിള്ളേരുണ്ടോടേ? ഉണ്ട്. അതിൽ രണ്ടാമത്തെ പെണ്ണിനെ കെട്ടിയ ചെറുക്കനെ നിനക്കറിയാമോ? അറിയാം, പക്ഷെ എനിക്ക് പരിചയമില്ല. എടേ അവനെ എന്നെ നന്നായി ഒന്ന് പറ്റിച്ചു. എന്നിട്ട് ആ കഥ മുഴുവൻ പറഞ്ഞു. അഞ്ച് ലക്ഷം വേണ്ട ദിനേശേ, എനിക്കൊരു മൂന്ന് ലക്ഷം തന്നാൽ ഞാൻ ആ കേസ് ഒഴിവാക്കാം. ചേട്ടാ ഞാൻ അവനോട് സംസാരിക്കില്ല, അവനോടെന്നല്ല ആ പെൺകുട്ടികളോടും സംസാരിക്കില്ല, അയൽവക്കമാണെങ്കിലും ചേട്ടൻ തന്നെ നേരിട്ട് പോ എന്ന് പറഞ്ഞു. തുളസി ചേട്ടൻ നേരിട്ട് പോയി ഈ പയ്യൻ്റെ ഭാര്യയെ കണ്ടു. അവരൊരു സ്കൂളിലെ അധ്യാപികയാണ്. കാര്യം പറഞ്ഞു. അവൾ കൂളായിട്ട് തുളസി ചേട്ടനോട് മറുപടി പറഞ്ഞു, ഇവിടെ കിടന്നാലും, അതായത് ഈ വീട്ടിൽ കിടന്നാലും ജയിലിൽ കിടന്നാലും എനിക്കൊന്നുപോലെ തന്നെ മൂന്ന് മാസം അവിടെ കിടന്നിട്ട് വരട്ടെ എന്ന്. കാരണം ചിലവിനൊന്നും കൊടുക്കാതെ ജോലിക്കൊന്നും പോകാത്തവനായതുകൊണ്ട് അവിടെ കിടന്നിട്ട് വരട്ടെ എന്നായി പെൺകുട്ടി. ആ പയ്യൻ പോയി മൂന്ന് മാസം ജയിലിൽ കിടന്നു. തുളസിയണ്ണൻ്റെ അഞ്ച് ലക്ഷം സ്വാഹ പോയി കിട്ടി. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്തതും ഇപ്പം തന്നെ കണ്ടില്ലേ. അമ്മയുടെ ഇലക്ഷന് വോട്ട് ചെയ്യാൻ വേണ്ടി എറണാകുളത്ത് പോയി. വോട്ട് ചെയ്തിട്ട് ഇങ്ങ് പോന്നാൽ മതിയായിരുന്നു തുളസിയണ്ണന്. പക്ഷെ അത് ചെയ്യില്ല. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യണമല്ലോ. തുളസി ചേട്ടൻ്റെ ചുറ്റും പപ്പരാസികൾ കൂടി. തുളസിയണ്ണൻ സ്മാർട്ടായി. ഭരണം ആണുങ്ങൾക്കുള്ളതാണ്, പെണ്ണുങ്ങളെപ്പോഴും താഴെയായിരിക്കണം. അപ്പോൾ ആ ഇന്ത്യയിലെ നല്ല ഭരണാധികാരികളിൽ അല്ലെങ്കിൽ ചങ്കൂറ്റമുള്ള ഒരു ഭരണാധികാരികളിൽ ഒരാളായിരുന്നു ഇന്ദിരാഗാന്ധി. അവർ സ്ത്രീയാണല്ലോ. ഇവിടെ ഒന്ന് വിട്ടുവീഴ്ച വി എസ് ചെയ്തിരുന്നുവെങ്കിൽ ഗൗരിയമ്മയോ സുശീല ഗോപാലനോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായനെ. ഇതൊക്കെ തുളസിയണ്ണൻ അറിഞ്ഞൂടാത്തോണ്ടൊന്നുമല്ല, ക്യാമറ കണ്ടപ്പം പുള്ളി അങ്ങ് ചാടി. ഭരണം ആണുങ്ങൾക്കുള്ളതാണ്, പെണ്ണുങ്ങളെപ്പോഴും താഴെയായിരിക്കണം. ആണുങ്ങൾ ഭരിക്കുന്നതിലാണോ ചേട്ടന് താല്പര്യം എന്ന് ഏതോ ഒരു മാപ്ര ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആണുങ്ങൾ ഭരിക്കുന്നതിൽ തന്നെ തന്നെയാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഉപദേശം കൂടെ ഈ മാപ്രകൾക്ക് കൊടുത്തു. വേഗം വിട്ടോ, വച്ച് കാച്ചിക്കോ എന്ന് ഉപദേശം കൊടുത്തു. കാരണം വാർത്താ പ്രാധാന്യം നേടാവുന്ന ഒരു കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നത്, ആണുങ്ങൾ മോളിലും പെണ്ണുങ്ങൾ താഴേക്കാണെന്ന്. പുരുഷന്മാർ എപ്പോഴും പെണ്ണുങ്ങളുടെ മേളിലിരിക്കണം എന്നുകൂടി ഒരു എക്സ്റ്റൻഷൻ പോലെ വച്ചങ്ങ് താങ്ങി. ദ്വയാർത്ഥത്തിൽ പറഞ്ഞതാണ്, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ എന്ന് പറയാനും കാർ കയറും മുമ്പ് തുളസി ചേട്ടൻ മടിച്ചില്ല. വല്ല കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം തന്നെ ചെയ്യും. ആളുകൾ അറഞ്ചം പുറഞ്ചം തുളസിയണ്ണനെ പൊങ്കാലയിട്ടു. ഒരു കുഞ്ഞു കഥ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരമ്മയുടെ മക്കളൊക്കെ, പ്രത്യേകിച്ച് ആൺമക്കൾ, നാൽപ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ അകാലത്തിൽ മരിച്ചു പോകും, അകാല മൃത്യു പ്രാപിക്കും.
നാഗരുടെയോ നാഗരാജാവിൻ്റെയോ കുടുംബ പരദേവതയുടെയോ ശാപമാണ് എന്നാണ് ആ വീട്ടുകാർ വിശ്വസിച്ചത്. ഓരോ മക്കളായി അടിക്കത്തൊടിക്കെ കണ്ണടയ്ക്കുന്നത് കാണേണ്ടി വന്ന ആ അമ്മ മൃത്യുഞ്ജയ ഹോമം അടക്കം ജീവിച്ചിരിക്കുന്ന മക്കൾക്കായി ചെയ്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നു. അടുത്ത ഊഴം ആർക്ക് എന്ന് അവർക്കറിയില്ലല്ലോ. നാൽപ്പത് കഴിയുന്ന ഓരോ മക്കളെയും അവർ പേടിച്ചിരുന്നു. അടുത്ത ഊഴം വരുന്നത് സാഹിത്യകാരനായ മകനായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ അമ്മ മകന് വേണ്ടി എന്ത് ത്യാഗത്തിനും തയ്യാറായി. മകൻ്റെ ജീവന് വേണ്ടി കണ്ടിട്ടില്ലാത്ത എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ച് വീട്ടിലിരുന്നു. ബാക്കി സസ്പെൻസ്. ഇതൊരു കഥയാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ അഭിമാനമായിരുന്ന പി പത്മരാജ സാറിൻ്റെ ഞവരയ്ക്കൽ തറവാട്ടിന് ഇത്തരമെന്തോ ഒരു ശാപമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനൊരു സിനിമയുണ്ടാക്കാൻ തീരുമാനിച്ചു. ഹരികുമാർ സാർ, എൻ്റെ ഗുരുനാഥനായിരുന്ന ഹരികുമാർ സാറാണ് സംവിധാനം. നമ്മുടെ സ്ഫടികവും ഗുരുവും ഒക്കെ എഴുതിയ ഡോക്ടർ രാജേന്ദ്ര ബാബുവാണ് തിരക്കഥ. സിനിമയുടെ വൺ ലൈൻ റെഡിയായി. ഈ വൺ ലൈൻ സിനിമയിലെ നായകവേഷം ചെയ്യുന്ന നടനെ വായിച്ചു കൊടുക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തും കൂടെ പോയി. വിനയാധു വിനയാന്വിതനായി, അല്ലെങ്കിൽ കപട എന്താ പറയുക, ഇത് സ്നേഹം കാണിക്കുന്ന മനുഷ്യനാണ്, ജീവിതത്തിൽ അഭിനയിക്കുന്ന ഒരു മഹാനാണ്. വിനയാധുനായി വൺ ലൈൻ കേൾക്കാൻ നായക നടനിരുന്നു. തിരക്കഥാകരൻ വായിച്ചു. ഇൻ്റർവെല്ലായപ്പോൾ നായകൻ ചാടി എണീറ്റു. മതി സാർ, ഇനി വായിക്കണ്ട, എനിക്ക് സന്തോഷമായി സാർ, നമ്മൾ ഈ സിനിമ ചെയ്യുന്നു. കൈ കൊടുത്ത് പിരിഞ്ഞു. കഥ ഓക്കെ ആയ സന്തോഷത്തിൽ ഹോട്ടൽ മുറിയിലെത്തി ആഘോഷിക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തും തയ്യാറെടുക്കുമ്പോൾ അതാ വരുന്നു സംവിധായകന് നായക നടൻ്റെ ഫോൺ കോൾ. വിനയാന്വിതനായി നായകൻ ഹരി ഹരികുമാർ സാറിനോട് പറഞ്ഞു, സാർ നമുക്ക് പടം ചെയ്യാം, പക്ഷേ മറ്റൊരു കഥ കണ്ടെത്തണം. ഉച്ചയ്ക്ക് ഇൻ്റർവെൽ വരെ വായിച്ചിട്ട് ബാക്കി വായിക്കണ്ടെന്ന് പറഞ്ഞ ആളാണ്. ഇൻ്റർവെൽ വരെ കേട്ടിട്ട് കണ്ണു തുടച്ച് നമ്മളിത് ചെയ്യുന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, പിന്നെന്ത് പറ്റി? നമ്മൾ സിനിമ ചെയ്യുന്നു സാർ, കഥ മാറ്റണം സാർ. കഥയും തിരക്കഥാകാരനെയും മാറ്റി. പുതിയ കഥയും തിരക്കഥാകാരനും വന്നു. അതാണ് സ്വയംവര പന്തൽ. നായകനെ എന്താ പറയുക, നായകൻ ആര് എന്ന് ഇനി ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ സാക്ഷാൽ ജയറാം സാർ. രാജേന്ദ്ര ബാബു സാർ പറഞ്ഞ ആ കഥ ചെയ്തിരുന്നുവെങ്കിൽ മലയാളത്തിൽ ഒരു നല്ല സിനിമ ഉണ്ടായേനെ. പക്ഷേ ജയറാം മുടക്കി.
നമ്മുടെ ചാനലിൽ ഞാൻ ജയറാമിനെ പറ്റി അധികം പറയാറില്ല. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ജയറാമിനെ പറ്റി പറയാത്തത്? ഞാൻ പരമാവധി അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യാറ്. കാരണം ജീവിതത്തിലും അഭിനയിക്കുന്ന എൻ്റെ സ്നേഹിതനെക്കുറിച്ച് മനഃപൂർവ്വമാണ് ഞാൻ തഴയുന്നത്. പറയണ്ട, അയാളെപ്പറ്റി പറയണ്ട എന്ന് പറഞ്ഞ് വിടുന്നത് അതുകൊണ്ടാണ്. ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷനിൽ ജോലി ചെയ്യുന്ന കാലത്ത് ജയറാമിൻ്റെ ഒരു അഭിമുഖം എടുത്തിരുന്നു. ഇന്നലെ ആരോ എനിക്ക് ആ അഭിമുഖം അയച്ചു തന്നു, അതിൻ്റെ ലിങ്ക് അയച്ചു തന്നു. അത് കണ്ടപ്പോഴാണ് ഈ പഴയ കഥയൊക്കെ എനിക്ക് ഓർമ്മ വന്നത്. സിനിമയിൽ സ്ഥായിയായ സുഹൃത്തുക്കൾ ദിലീപിനെ പോലെയൊക്കെ ജയറാമിനില്ലേന്ന് വീണ ജോർജിൻ്റെ ചോദ്യം. ഇല്ലെന്നോ? സിനിമയിലെ എല്ലാവരും എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. സൂപ്പർ ഹിറ്റുകൾ തുടരെ തുടരെ കൊടുത്ത രാജസേനോടൊക്കെ ഈ കറകളഞ്ഞ സുഹൃത്ത് കാണിച്ച സൗഹൃദ കെട്ടുറപ്പ് ഞാൻ പറയാതെ തന്നെ മലയാളിക്ക് അറിയാമല്ലോ. എല്ലാ സിനിമാക്കാരും എൻ്റെ സുഹൃത്തുക്കളാണ്, ഒരാളും ശത്രുക്കളായിട്ടില്ല, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞ ആൾ രാജസേനോട് എന്താണ് കാണിച്ചതെന്ന് ഞാൻ പറയണ്ടല്ലോ. പത്മരാജൻ്റെ മുഖ്യ സംവിധാന സഹായിയായിരുന്നു സംവിധായകനായി മാറിയ സുരേഷ് ഉണ്ണിത്താൻ. അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായപ്പോൾ ജയറാമായിരുന്നു നായകൻ. ജാതകം, സംസ്ഥാന അവാർഡൊക്കെ കിട്ടിയ ജാതകം. വലിയൊരു വിജയം കൊടുത്ത സുരേഷ് ഉണ്ണിത്താൻ്റെ സിനിമയായിരുന്നു മുഖചിത്രം. അതും ഉണ്ണിത്താൻ്റെ സിനിമയായിരുന്നു. ഒരു കഥ പറയാനായി ഹോട്ടൽ ഗീതിൽ ഒരു നാൾ ഉണ്ണിത്താനെത്തി. ജയറാമിൻ്റെ റൂമിലേക്ക് കണക്ട് ചെയ്തപ്പോൾ, വരട്ടെ എന്ന് ചോദിക്കാനായിട്ട് കണക്ട് ചെയ്തപ്പോൾ കൂടെയുള്ള ഏതോ ഒരു കൂതറ എർത്ത് എടുത്തിട്ട് പറഞ്ഞു, സാർ ഉറങ്ങുന്നു, റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യാൻ ഓർഡർ ഇട്ടു. ഈ സിനിമ പോണ പോക്ക് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ. സംവിധായകനൊന്നും വന്നാൽ നായകൻ എടുക്കില്ല, അവന് മറ്റേ പണികൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തൻ കാണും. അവനാണ് ഫോൺ എടുത്തിട്ട് പറയുന്നത്, സാർ ഉറങ്ങുകയാണ് കേട്ടോ, ഭയങ്കര കൂർക്കം വലിച്ച് ഉറങ്ങുന്നു, നിങ്ങളവിടെ ഇരിക്കൂ. ഉണ്ണിത്താൻ നാല് മണിക്കൂർ ഹോട്ടൽ ഗീതിൻ്റെ റിസപ്ഷനിലിരുന്നു. ഒന്നും അറിയാത്ത പോലെ നാല് മണിക്കൂറിന് ശേഷം ലിഫ്റ്റ് തുറന്ന് നായകൻ പുറത്തേക്ക് വന്നു. ഉണ്ണിത്താൻ ഇരിക്കുന്ന സൈഡിലേക്ക് നോക്കുക പോലും ചെയ്യാതെ കാറ് കയറി അങ്ങ് പോയി. തൻ്റെ സുഹൃത്തിൻ്റെ സൗഹൃദത്തിൻ്റെ ആഴം നോക്കി സുരേഷ് ഉണ്ണിത്താൻ ചിന്താമഗ്നായി ഗീത് ഹോട്ടലിലെ കൗണ്ടറിലിരുന്നു. പക്ഷേ ജയറാം പറയുന്നു, മലയാള സിനിമയിലെ മുഴുവൻ സുഹൃത്തുക്കളും എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്, ഒരാളോട് പോലും ദിലീപിനെയൊക്കെ പോലെ ചിലരെ മാത്രമല്ല ഞാൻ കൊണ്ടു നടക്കണേ, എല്ലാവരും കൂട്ടിപ്പിടിക്കുന്ന ആളാണ് ഞാനെന്നാണ് പറയുന്നത്. എനിക്ക് ഒരു കാര്യം പറയാം, ഇപ്പോൾ ഉണ്ണിത്താനോട് ചോദിച്ചാൽ ഉണ്ണിത്താൻ ഇല്ല എന്ന് പറയും. അതുപോലെ തന്നെ ഉണ്ണിത്താൻ എന്നെ കണ്ടാൽ ചോദിക്കും, എന്തിന് ദിനേശ് അതൊക്കെ പറയാൻ പോയെന്ന് ചോദിക്കും. പക്ഷേ ഞാൻ പറയുന്നത് സുരേഷ് ഉണ്ണിത്താൻ്റെയും രാജസേൻ്റെയൊക്കെ ശാപമുണ്ട് ജയറാം. അതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. നന്ദി, നമസ്കാരം.